ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണിത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ച് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കും. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശനി കുംഭം രാശിയിലേക്ക് പ്രവേശിച്ചതും. ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹമെന്നത് ശനിക്കൊരു പേരുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട് മന്ദനെന്ന്. വളരെ മെല്ലെ പോക്ക് രീതിയാണ് ശനി സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതി വരെ ശനി മീനം രാശിയിൽ തന്നെ തുടരുകയും ചെയ്യുന്നതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഗതിവിഗതികളെ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് ശനി എന്ന ഗ്രഹം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഉള്ളവർക്കും ശനിയുടെ ഈ ഒരു കടന്നുവരവ് അനിവാര്യമായൊരു കാര്യം മാത്രമല്ല, അത് യാഥാർത്ഥ്യമായ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് ശനി ഇങ്ങനെ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നത് വഴി കണ്ടകശനി ആരംഭിക്കുന്ന ചില രാശിക്കാരെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഒടുവിലായി ശനിയുടെ മാറ്റം നിമിത്തം കണ്ടകശനി ആരംഭിക്കാൻ പോവുകയാണ് ചില രാശിക്കാർക്ക്. ആ രാശിക്കാർ ആരൊക്കെയാണ്, അതിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അവർ ചെയ്യേണ്ടതായ ചില പരിഹാര മാർഗങ്ങൾ കൂടി വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഇതിൽ നിന്ന് എന്തെങ്കിലും ഉപകാരപ്രദമായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്കായി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. മിഥുനമാണ് ആദ്യത്തെ രാശി. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന രാശിക്കാരായ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുവാൻ അല്പം കാലതാമസം നേരിടുന്നതായിരിക്കും. അതായത് ഇപ്പോൾ പഠിച്ചിറങ്ങി നിൽക്കുന്ന കുട്ടികളുണ്ടാകും, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് വരാനും ആ ജോലി വേണ്ട കളഞ്ഞിട്ട് പോകാമെന്നൊക്കെയുള്ള തോന്നലുകൾ ചിലപ്പോൾ വന്നു ഭവിച്ചേക്കാം. ആ തോന്നലുകൾ, ഒരു തോന്നൽ എടുത്തു ചാടിയാൽ മറ്റൊരു തോന്നലിൽ തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നുകൂടി മനസ്സിലാക്കണം. കാരണം ഒരു ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേറെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്ന ഒരു രീതി ചിലപ്പം കയറി മനസ്സിലേക്ക് വന്നേക്കാം. ഇതൊക്കെ ഈ ഗ്രഹങ്ങളുടെ ഒരു മാറ്റം വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്കുണ്ടാകുന്ന തോന്നലുകളാണ്. ഇത് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങളുടെ മനസ്സിലേക്കായാലും അങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ അപ്പോൾ ഓർക്കാമല്ലോ, ഇത് ഈ ഗ്രഹമാറ്റങ്ങളൊക്കെ കൊണ്ടുണ്ടാകുന്ന തോന്നലാണ്. ആ തോന്നലിനെ നമ്മൾ കടിഞ്ഞാണിടാൻ, നമ്മളുടെ മനസ്സിനെ കടിഞ്ഞാണിടാനുള്ള ആ ഒരു ശക്തി കൂടി നമ്മൾ ആർജിച്ചെടുക്കണം. അതിനുകൂടിയാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ നിൽക്കുന്ന ഒരു മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് ചാടിയാലോ അല്ലെങ്കിൽ അവിടെ നല്ല വേതനം കിട്ടുമെന്ന തോന്നലുകളൊക്കെ വന്ന് ഭവിക്കാം. ആ ഒരു തോന്നലിൽ എടുത്ത് ചാടാതിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തതായി സമാധാനം അല്പം കുറയുന്ന ഒരു അവസരം കൂടി ശനി കൊണ്ടുതരുന്നുണ്ട്. അതായത് ഏത് കാര്യം ചെയ്യുമ്പോഴും അല്പം വിഷമം, അല്ലെങ്കിൽ നമ്മളൊക്കെ കൊണ്ട് ആ കാര്യം ചെയ്യാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയ്ക്ക് വരുമ്പോൾ അല്പം സമാധാന കുറവുണ്ടാകാനുള്ളൊരു സാധ്യത കൂടി ഉണ്ടാകുന്നുണ്ട്. ദൂരെ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കൂടി വരാനായി, അതായത് പ്രൊമോഷനൊക്കെ വരുമ്പോൾ ദൂരെ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ട്രാൻസ്ഫറൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അല്പം മാറി താമസിക്കേണ്ടി വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അകലുകയാണ്, കുടുംബാംഗങ്ങളെ കാണാതിരിക്കുന്ന ഒരു വിഷമം ഒക്കെ നമുക്ക് സ്വാഭാവികമായി വന്നു ഭവിക്കുക. അങ്ങനെ വരുമ്പോഴും അല്പം മനസ്സമാധാനക്കുറവ് ഈ ഒരു സമയത്തുണ്ടാകുന്നതാണ്. ഈ വേതന വർധനവിന് തടസ്സമുണ്ടാകുന്നതാണ്. ശമ്പളം കിട്ടാനുള്ള കുടിശ്ശികയാണെങ്കിലും അത് കിട്ടാതാകുന്നതും അല്ലെങ്കിൽ അത് നിമിത്തമുണ്ടാകുന്ന വിഷമങ്ങൾ നിമിത്തവും മനസ്സമാധാനക്കുറവുണ്ടാകുന്നതാണ്. ഇനി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ വിരോധികൾ ഒക്കെ ശത്രുക്കളൊക്കെ വർദ്ധിക്കാനുള്ളൊരു സാധ്യത കൂടി നമ്മൾ കണക്കിലാക്കി സംസാരങ്ങൾ അല്പം മിതത്വം പാലിക്കുക. അതായത് നമ്മളുടെ ശത്രുക്കളെ കൂടുതലായി കൂട്ടാതിരിക്കുക എന്നതാണ് ഇതിന് ഉത്തമമായൊരു പരിഹാരം. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അല്പം ലാഭക്കുറവൊക്കെ ഈ ഒരു സമയത്ത് വന്ന് ഭവിച്ചേക്കാം. പ്രശ്നങ്ങൾ അല്പം സങ്കീർണതമായ അല്ലെങ്കിൽ അടിക്കടി അല്പം പ്രശ്നങ്ങളൊക്കെ വന്ന് ഭവിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വന്നേക്കാം. എവിടെ നിന്നെങ്കിലും വായ്പ, അതായത് ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടുണ്ട്, കൃത്യമായി അടച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ചില സമയത്ത് അടവ് മുടങ്ങുകയും അതുവഴി ക്ലേശിക്കേണ്ടതായൊക്കെ വന്ന് ഭവിക്കും. അതായത് കണ്ടകശനി ഒരു സമയമാണ്. നമ്മളെ അല്പം ദുഷ്കരമായ വഴികളിലൂടെ നടത്തിക്കൊണ്ട് പോയേ മതിയാകൂ എന്നതുകൂടിയാണ് ശനി ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിന് അനുഭവിക്കണമെന്നല്ല, പരിഹാരം കൂടി പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക. ആ ദർശനത്തിന് പോകുമ്പോൾ കറുപ്പോ അല്ലെങ്കിൽ നീല നിറത്തിലോ കടും നീല നിറത്തിലോ ഉള്ള വസ്ത്രങ്ങൾ ധരിച്ചു പോകുന്നത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യം കൂടിയാണ്. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക ഭഗവാനോട്. അതോടൊപ്പം തന്നെ നീരാഞ്ജനം കഴിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരിഹാരങ്ങൾ കൂടാതെ നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത് മനസ്സാന്നിധ്യം, അതായത് മറ്റുള്ളവരുമായി വാഗ്വാദങ്ങൾക്ക് പോകാതിരിക്കുക, കടം കൊടുക്കാതൊക്കെ ഇരിക്കുക, അനാവശ്യമായ സംസാരങ്ങളും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. കന്നിയാണ് രണ്ടാമത്തെ രാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. പ്രണയബന്ധങ്ങളിൽ അല്പം തടസ്സമൊക്കെ ഈ ഒരു സമയത്തിൽ നേരിട്ടേക്കാം. എല്ലാം സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന പ്രണയബന്ധങ്ങളാണെങ്കിലും അത് നിമിത്തം ഇച്ചിരി അല്പം പ്രശ്നങ്ങളൊക്കെ വരാനും ആ പ്രശ്നങ്ങൾ നിങ്ങളെ വിഷമത്തിൽ കൊണ്ടു ചെന്ന് എത്തിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ വിവാഹ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഏതെങ്കിലും വിധേന വിവാഹത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാകും. ഏതെങ്കിലും വിഷയം നിമിത്തം അതല്പം അകന്നു പോകാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. അത് വിഷമിക്കുവാൻ വേണ്ടി പറയുന്നതല്ല. ഈ ഒരു സമയത്ത് മനസാന്നിധ്യം കൈവിടാതിരിക്കേണ്ടതും അത്യാവശ്യമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിൽ അതിൽ വിശ്വാസം കുറയാനും, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് വിശ്വാസത്തോടെ ചെയ്യുന്നത് അതിനെയാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഒരാൾക്ക് മറ്റൊരാളുടെ വിശ്വാസം കുറയുമ്പോൾ തന്നെ ആ ബിസിനസ്സിൻ്റെ അടിത്തറ അവിടെ ഇളകുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലേക്കൊക്കെ കൊണ്ടുചെന്ന് ശനി ഈ ഒരു സമയത്ത് എത്തിക്കുന്നതാണ്. കച്ചവട കാര്യത്തിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ, അതായത് പാർട്ട്ണർഷിപ്പ് ചെയ്യുന്ന ആളുകൾ രണ്ട് പാർട്ട്ണർമാർക്കും ഇടയിൽ തർക്കങ്ങൾ ഉണ്ടാകാനും അതേ ആ തർക്കങ്ങൾ നിമിത്തം ബിസിനസ്സിൽ ലാഭം കുറയുവാനൊക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി വിദേശ യാത്രയ്ക്കോ അല്ലെങ്കിൽ പഠന സംബന്ധമായി ജോലിയുടെ കാര്യത്തിനാകാം, അല്ലെങ്കിൽ പഠന സംബന്ധമായി വിദേശത്ത് പോകാനിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ യാത്ര അല്പം തടസ്സപ്പെടാനോ അല്ലെങ്കിൽ കൂടുതൽ ഒരു നീണ്ടു പോകാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ ഒരു സമയം, അതായത് മാർച്ച് മാസം മാർച്ച് ഇരുപത്തൊൻപതോടു കൂടിയുള്ള ഈ രാശിമാറ്റം നിമിത്തം കണ്ടകശനി ഉണ്ടാകുന്നു. ആ കണ്ടകശനി നിമിത്തമുള്ള ബുദ്ധിമുട്ടുകളാണ് പറഞ്ഞത്. നിങ്ങളും ചെയ്യേണ്ടത് മുന്നേ പറഞ്ഞതുപോലെ വഴിപാടുകൾ ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നക്ഷത്രം വരുന്ന ഒരു സമയത്ത് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ വിദേശത്ത് നിൽക്കുന്ന ആളുകൾക്കും അത് ഏറ്റവും ശ്രേഷ്ഠകരമാണ്. വിദേശത്ത് നിൽക്കുന്ന ആളുകൾ ഓടി നാട്ടിൽ വന്ന് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ കുടുംബത്തോട് പറഞ്ഞ് നാട്ടിലുള്ള വീടിനോടടുത്ത് ഏറ്റവും അടുത്തായിട്ടുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഈ വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായി പറയുക. അടുത്ത രാശി ധനുവാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കുന്നത് കൂടാതെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിലും ധനുരാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അറ്റകുറ്റപ്പണികൾ എന്തെങ്കിലുമൊക്കെ വീടിനോ വണ്ടിക്കോ ഒക്കെ ഇടയ്ക്കിടെ വന്ന് ഭവിക്കാനുള്ളൊരു സാധ്യത കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. ചില അതായത് അനാവശ്യ കാര്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യ ചിന്തകൾ നിമിത്തം മനസ്സമാധാനം കുറയാനോ അല്ലെങ്കിൽ ഉറക്കക്കുറവിനൊക്കെയുള്ളൊരു സാധ്യത ഉണ്ടാകുന്നുണ്ട്. എല്ലാ ബന്ധുക്കളിൽ നിന്നൊക്കെ അല്പം അകൽച്ച നമുക്ക്, അതായത് നമ്മൾ ഒരു സമാധാനം കിട്ടാതെ വരുമ്പോൾ സമാധാനം തേടി നമ്മൾ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന സ്വഭാവം ചിലവർ കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, വീട്ടിൽ എനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ വന്ന് കുടുംബത്തിലെ അംഗങ്ങളുമായൊക്കെ വഴക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. വസ്തുതർക്കങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കോടതി കേസ് വഴക്ക് വിധേനയൊക്കെയായി മാറാനുള്ളൊരു സാധ്യതയും ഈ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. മനസ്സുഖം, ശരീരസുഖം ഇതൊക്കെയും കുറയുകയും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉടലെടുക്കുകയും ചെയ്യും. അത് ഏതെങ്കിലും വിധേന ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ വേഗം തന്നെ ഡോക്ടറെ സമീപിക്കുക. സ്വയം ചികിത്സയ്ക്കോ അല്ലെങ്കിൽ കാലതാ വെച്ച് താമസിപ്പിക്കുകയോ ഒന്നും പാടുള്ളതല്ല. കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നേർച്ചകൾ ചെയ്യാമെന്ന് പറഞ്ഞ് അത് മറന്നുപോയോ വൈകിപ്പിച്ചിട്ടോ ഉള്ളവരാണെങ്കിൽ ആ നേർച്ചകൾ എത്രയും വേഗം ചെയ്യുക. അതും ചില ദോഷങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നേർച്ചകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നേർച്ച മനസ്സിൽ കരുതുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു പേപ്പർ എടുത്ത് ചെറിയൊരു ഡയറി എന്തെങ്കിലും എടുത്ത് അതിൽ എഴുതി അത് അലമാരിയിൽ സൂക്ഷിച്ചു വെക്കുക. കാരണം പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ നിറവേറി കഴിയുമ്പോൾ ആ ഒരു സന്തോഷത്തിൽ ചില സമയം നമ്മൾ മറന്നു പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കൂടുതൽ ആളുകൾ കൃത്യമായി ചെയ്യാറുണ്ട്. പക്ഷെ ചില വേളകളിൽ അത് മറന്നു പോവുകയാണെങ്കിൽ അത് പിന്നീട് ദോഷമായി മാറാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കിതും ഒരു ദോഷമായി മാറുന്നുണ്ട്. കുടുംബക്ഷേത്രത്തിൽ എന്തെങ്കിലും പരിഹാരങ്ങൾ അല്ലെങ്കിൽ വഴിപാടുകൾ, പരിഹാരമായി എന്തെങ്കിലും വഴിപാടുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറവേറാതെ പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും ഈ സമയത്തുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നേർച്ചകൾ പറഞ്ഞ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ അതുകൂടി വേഗം ചെയ്യാനായി ശ്രമിക്കേണ്ടതാണ്.
മീനമാണ് അടുത്ത രാശി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളാണ് വരുന്നത്. പരീക്ഷണ കാലഘട്ടമായിരിക്കും മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ രൂപം കൊള്ളുന്നത്. മനസ്സമാധാനം കുറയുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല കാര്യങ്ങൾ ശ്രവിക്കുക, ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുന്നത് മനസ്സമാധാനം തിരിച്ചു കിട്ടുന്നതിന് സഹായിക്കുന്നതാണ്. അറിയുകയോ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ പറയേണ്ടത് മനസ്സാ വാച കർമ്മണ ഞാൻ അറിയാത്ത കാര്യത്തിനാണെന്ന്. അങ്ങനെ അറിയാത്ത കാര്യം, ചെയ്യാത്ത കാര്യം പഴി കേൾക്കേണ്ടതായി വരും. നിങ്ങൾ ആ ഒരു പ്രദേശത്ത് പോലും പോയിട്ടുണ്ടാകില്ല, എങ്കിൽ പോലും നിങ്ങളുടെ പേരിലായിരിക്കും ഒരു പ്രശ്നമുണ്ടാകുക. അങ്ങനെ ചില കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടതായി വരികയും മനസ്സമാധാനം കുറയുകയും ഉറക്കക്കുറവുണ്ടാകുകയൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. വിശ്വാസ വഞ്ചന നേരിടേണ്ടതായി വരും. അതായത് നമ്മൾ വിശ്വസിക്കുന്ന ഏറ്റവും അടുത്ത ആളിൽ നിന്ന് ആ വിശ്വാസത്തിന് ഒരു അല്ലെങ്കിൽ ആ വിശ്വാസം വഞ്ചിക്കപ്പെടുന്നൊരവസ്ഥ കൂടി നിങ്ങൾക്ക് സഹിക്കേണ്ടതായി വന്നേക്കും. സുഹൃത്തുക്കൾ നിമിത്തം അല്പം കലഹം, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അല്പ ആദി വ്യാധി, അതായത് മനസ്സുഖം നഷ്ടപ്പെടുമ്പോൾ തന്നെ ആദിയാകുന്നുണ്ട്, ടെൻഷനാകുന്നുണ്ട്. അത് നിമിത്തം ഉണ്ടാകുന്ന വ്യാധികൾ കൂടി ഈ ഒരു സമയത്ത് വന്നു ഭവിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്രത്തിൽ കാറുക ഹോമം ചെയ്യുക. അതായത് ഈ ഒരു ബുദ്ധിമുട്ടുകൾ മനസ്സിന് ഒരു ശനിയാണ്, അലച്ചിലുകൾ ധാരാളമായി കൊണ്ടുവന്ന് തരും. അത് മന്ദഗതിയിലുള്ളൊരു പോക്കാണ്. പെട്ടെന്ന് എടുത്ത് മാറി പോകണമെന്ന് പറഞ്ഞാലും ഇതിൽ നിന്ന് നമുക്കങ്ങനെ മോചിതരാകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് കഴിവതും ഈ ഒരു സമയങ്ങളിൽ മനസ്സാന്നിധ്യം നഷ്ടപ്പെടുത്താതിരിക്കുക. അതോടൊപ്പം എന്തെങ്കിലും ഗ്രന്ഥങ്ങൾ, അതായത് ഗ്രന്ഥങ്ങൾ പോസിറ്റീവ് വൈബ് നമ്മളിലേക്ക് കൊണ്ടുവരും. പോസിറ്റിവിറ്റി കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മളെ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബാധിക്കാൻ പോകുന്ന വിധേനയുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് ഒരു പരിധി വരെ ഇത് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ദൈവത്തെ, ഏത് ദൈവനെയാണോ ദേവിയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, ആ മനസ്സ് കൊടുത്ത് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക എന്നതാണ് ഇതിൽ നിന്നൊക്കെ ഒരു പോംവഴിയായിട്ട് പറയാനുള്ളത്. അല്ലാതെ ആ ആ ഒരു പണ്ഡിതനായാലും പാമരനായാലും അല്ലെങ്കിൽ കുടിലിൽ കഴിയുന്ന ആൾക്കായാലും കൊട്ടാരത്തിൽ കഴിയുന്ന ആർക്കായാലും ഇങ്ങനെയുള്ള വിധേന ശനിദോഷങ്ങൾ അല്ലെങ്കിൽ അലച്ചിലുകൾ, കഷ്ടകാലങ്ങൾ, കണ്ടകശനി തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നൊന്നും ഓടി ഒളിക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ ചെന്ന് ശരണം പ്രാപിക്കേണ്ടത് ഭഗവാന്റെ പാദങ്ങളിൽ മാത്രമാണ്, അല്ലാതെ നമ്മളെ രക്ഷിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ നടത്തി ഈ കാഠിന്യത്തെ കുറയ്ക്കുവാനായി ഏവരും ശ്രമിക്കേണ്ടതാണ്. നന്ദി.